മറ്റത്തൂർ മണ്ഡലം ദളിത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യൻകാളിയുടെ ചരമദിനാചരണം നടത്തി. കോടാലിയിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം D C C general secretary T M Chandran ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൊള്ളിവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ഷാഫി കല്ലുപറമ്പിൽ, ലിൻഡോ പള്ളിപ്പറമ്പൻ, ഷൈനി ബാബു, A M Biju, P C Velayudhan, Thankamani Mohanan, Lino Michael എന്നിവർ സംസാരിച്ചു. സുരേഷ് പി അരിക്കാട്ട്, കെ കെ ഗോകുലൻ, നന്ദകുമാർ കോരപ്പത്ത്, ജോയ് പുരയിടം, ഷിനോജ് കോടാലി എന്നിവർ നേതൃത്വം നൽകി.
വലിച്ചെറിയുക എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് നമുക്ക് സ്ത്രീകളുടെ മുഴുവൻ, അന്ന് ആയിരക്കണക്കിന് സ്ത്രീകളാണ് കല്ലുമാല ഉപേക്ഷിക്കുന്നതിന് വേണ്ടി അന്ന് ആ കൊല്ലം ആ, റെയിൽവേ സ്റ്റേഷൻ മൈതാനത്ത് ഒത്തുകൂടിയത്. അതൊരു വലിയ കല്ല് കൂമ്പാരമായി, കല്ല് മലയായി മാറി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കാലത്ത് സാമൂഹ്യ കേരളത്തിന്റെ സാമൂഹ്യ പരിസ്ഥിതിയെ, കേരളത്തിന്റെ സാമൂഹ്യ മേഖലയെ, കേരളത്തിന്റെ സാമൂഹ്യ ഘടകങ്ങൾ ഘടനയെ ഒക്കെ തന്നെ മാറ്റിമറിക്കുന്നതിൽ അയ്യങ്കാളി വഹിച്ചിട്ടുള്ള പങ്ക്.